സാങ്കേതിക സർവകലാശാലയിലെ മികച്ച എൻ.എസ്.എസ്. യൂണിറ്റായി എംബിറ്റ്സ് കോളേജിലെ യൂണിറ്റ് തിരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച പ്രോഗ്രാം ഓഫീസർ ഷിജു കെ രാമചന്ദ്രനാണ്. സാങ്കേതിക സർവകലാശാലയിലെ എൻ.എസ്.എസ്. അവാർഡുകൾ വൈസ് ചാൻസലർ ഡോക്ടർ സജി ഗോപിനാഥാണ് പ്രഖ്യാപിച്ചത്. മികച്ച എൻ.എസ്.എസ്. യൂണിറ്റിനുള്ള അവാർഡിന് നെല്ലിമറ്റം എംബിറ്റ്സ് കോളേജും അർഹമായി. പ്രോഗ്രാം ഓഫീസർക്കുള്ള അവാർഡ് ഇതേ കോളേജിലെ ഷിജു രാമചന്ദ്രനാണ്. 10,000 രൂപയും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് അവാർഡ്.
2022-23 വർഷത്തിൽ യൂണിവേഴ്സിറ്റിയിലെ എൻഎസ്എസ് ഏറ്റവും മികച്ച എൻഎസ്എസ് യൂണിറ്റുകൾ പ്രോഗ്രാം ഓഫീസേഴ്സ് ആയിട്ട് ഇവരെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. MES College of Engineering Kuttippuram, MES, programme officer Doctor Suneesh PU. Mar Baselios Institute of Technology and Science, programme officer Shiju Ramachandran.
2020-23 വർഷത്തിൽ ഷിജു രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ നടത്തിയ മികച്ച പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാണ് അവാർഡ് നിർണയം നടത്തിയത്. നാഷണൽ ഇന്റഗ്രേഷൻ ക്യാമ്പിൽ 2 വർഷം ഷിജു രാമചന്ദ്രൻ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തിരുന്നു. KCV news, Kothamangalam.